സഖാവ് കുഞ്ഞാലി ഇന്നും CPM അണികളുടെ സിരകളിൽ ആവേശം പടർത്തുന്നുണ്ട് ആ പേര്. nilambur മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ തുടക്കം K കുഞ്ഞാലിയിലൂടെയാണ്. 1965 nilambur മണ്ഡലം രൂപീകൃതമായപ്പോൾ ആദ്യ ജയം നേടിയത് സഖാവ് കുഞ്ഞാലിയാണ്. അന്ന് സഭ ചേരാത്തതുകൊണ്ട് 1967 വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സഖാവ് കുഞ്ഞാലി ജയം ആവർത്തിച്ചു.
കുഞ്ഞാലിയുടെ ഒരു പ്രത്യേക ശൈലി, ഇങ്ങനെ ഈ അക്രമത്തെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളൊരു ശൈലി ഉണ്ടായിരുന്നു. തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾക്ക് ഈ സൂപ്രണ്ടുമാരുടെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്തൂടെ പോകാൻ പേടിയായിരുന്നു. അപ്പോൾ അത്തരം ഒരു സംഭവം ഉണ്ടായാൽ അത് പരാതിപ്പെടലല്ല കുഞ്ഞാലി ചെയ്യൽ, ആ സൂപ്രണ്ടിൻ്റെ കോളറിന് പിടിക്കൽ, ആ രീതിയിലുള്ളൊരു ശൈലിയായപ്പോൾ
രാജ്യത്ത് ആദ്യമായി വെടിയേറ്റ് കൊല്ലപ്പെടുന്ന ഒരു MLA. അന്ന് പ്രതിസ്ഥാനത്ത് വന്നത് സാക്ഷാൽ ആര്യാടൻ മുഹമ്മദ്. kerala രാഷ്ട്രീയത്തിലെ തന്നെ കറുത്ത അധ്യായങ്ങളിൽ ഒന്ന്.
ട്രേഡ് യൂണിയൻ രംഗത്ത് കുഞ്ഞാലിയുടെ എതിരാളി ആര്യാടനും INTUC ആണ്. കുഞ്ഞാലി വന്നതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നത് ഒരുപാട് തോട്ടങ്ങളിൽ ഈ INTUCയുടെ പ്രവർത്തകർ കൂട്ടത്തോടെ AITUCയിലേക്ക് ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അതൊരു പ്രശ്നമായി മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ എതിരാളി ആണ് അദ്ദേഹം. അപ്പോൾ ആ നിലക്ക് പിന്നെ അദ്ദേഹത്തിനും ഇതിലൊരു പങ്ക് സാധാരണഗതിയിൽ ഉണ്ടാവും.
1969 ജൂലൈ 26 ദിവസം. ചുള്ളിയോട്ടെ ഈ CPM ഓഫീസാണ് സ്ഥലം. പുല്ലങ്ങോട് എസ്റ്റേറ്റിൽ വെച്ച് INTUC CITU പ്രവർത്തകർ തമ്മിൽ സംഘട്ടനമുണ്ടാകുന്നു. സഖാവ് കുഞ്ഞാലിയുടെ പക്ഷക്കാരായിരുന്ന CITU പ്രവർത്തകർ പിന്നീട് INTUCയിൽ ചേരുകയുണ്ടായി. ഇതിനെ തുടർന്നുണ്ടായ വാക്കേറ്റവും സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സഖാവ് കുഞ്ഞാലിയും ആര്യാടൻ മുഹമ്മദും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇരുപക്ഷത്തായി അണിചേർന്നിരുന്നു. അതിന് പിന്നാലെ അന്ന് രാത്രി തന്നെ ഈ ചുള്ളിയോട് എസ്റ്റേറ്റിൽ നിന്ന് പാർട്ടി ഓഫീസിൽ പ്രവർത്തകരുമായി പുറത്തേക്കിറങ്ങുന്ന സഖാവ് കുഞ്ഞാലിക്ക് വെടിയേൽക്കുന്നു.
ദൃക്സാക്ഷികളായ ആളുകൾ പറഞ്ഞത്, എല്ലാം കഴിഞ്ഞിനി പ്രശ്നമൊന്നും കാണാൻ നമുക്ക് പോവല്ലേ എന്ന് വെച്ചിട്ട് കോണി ഇറങ്ങി വരുമ്പോഴാണ് വെടികൊള്ളുന്നത്. ആ പാർട്ടി ഓഫീസിൻ്റെ കോണി ഇറങ്ങി വരുമ്പോഴാണ് വെടികൊള്ളുന്നത്. അതിൻ്റെ മുകളിൽ ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു.
ആശുപത്രിയിലെത്തി കോൺസ്റ്റർ കുഞ്ഞമ്പു നായർക്ക് സഖാവ് കുഞ്ഞാലി നൽകിയ മൊഴിയിലെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു. കേസിലെ ഒന്നാം പ്രതി.
പക്ഷേ അത് കേസിൽ അതങ്ങനെ, കാരണം താഴത്തെ റൂമിൽ നിന്നാണ് വെടി വന്നിട്ടുള്ളത്. വെടിയുണ്ടൻ്റെ പോക്കോ കണ്ടാൽ മനസ്സിലാവുമല്ലോ. കുഞ്ഞാലി ആര്യാടൻ മുകളിലാണുള്ളത്. പക്ഷേ എന്നാലും താഴെ ഒരാൾ തോക്കുമായി നിൽക്കുന്നതൊക്കെ ഒരു നിലക്കൊക്കെ ചിലപ്പോൾ അറിവൊക്കെ അവർക്ക് ഉണ്ടാവാം.
പിന്നീട് nilambur സാക്ഷ്യം വഹിച്ചത് കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷമായിരുന്നു. അന്നേക്ക് രാത്രി തന്നെ CPM പ്രവർത്തകരെത്തി INTUC office അഗ്നിക്കിരയാക്കാൻ തീരുമാനിച്ചു. ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പാർട്ടി ഓഫീസിനകത്തായിരുന്നു. പോലീസ് എത്തി പ്രവർത്തകരെ പിന്തിരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ മറ്റൊരു ദുരന്തത്തിനായിരുന്നു അന്ന് സാക്ഷ്യം വഹിക്കേണ്ടത്.
ലീഗുകാർ ഒരിക്കൽ കുഞ്ഞാലിയെ സഹായിക്കേണ്ടതായിട്ടുണ്ട്, അറിയുമെങ്കിൽ. അങ്ങനെ പല സാഹചര്യത്തിലുമാണ് കുഞ്ഞാലി ജയിച്ചു കയറിയത്. മാത്രം അന്ന് അങ്ങനെ ഇല്ലാതെ ജയിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ്. കാരണം എന്താ അറിയോ, മുസ്ലിം ലീഗിന് ഏറ്റവും ശക്തിയുള്ള അന്ന് ശക്തിയുള്ള കാളികാവ് പഞ്ചായത്ത്, കരുവാരക്കുണ്ട് പഞ്ചായത്ത്, ഇതെല്ലാം nilambur മണ്ഡലത്തിലാണ് ആ കാലത്ത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് കുഞ്ഞാലി ജയിച്ച് കയറിയത്. അപ്പോൾ അത് പിന്നെ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി, അദ്ദേഹം മരിച്ചുപോയി, അങ്ങനെ പോയി. ആ ബന്ധങ്ങൾ രാഷ്ട്രീയ ബന്ധത്തിലൊക്കെ പോയി തിരിച്ചു മാറ്റമുണ്ടായി. കോൺഗ്രസും ലീഗും ഒക്കെ വലിയ സംഖ്യ ജനാധിപത്യ മുന്നണിയായി. ആ ഇതിലാണ് ആര്യാടൻ മുഹമ്മദ് ജയിച്ച് MLA ആയി, മന്ത്രിയായി.
EMSനോട് പത്രക്കാർ ചോദിച്ചിട്ടുണ്ട് ആര്യാടൻ മത്സരിക്കുമ്പോൾ ചോദിച്ചത്, സഖാവ് കുഞ്ഞാലിയുടെ മരണത്തിൽ ആര്യാടന് പങ്കില്ല എന്നാണോ ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് എന്നാണ് ചോദിച്ചത്. ആശയപരമായും കായികമായും പരസ്പരം ഏറ്റുമുട്ടിയിരുന്ന രണ്ട് രാഷ്ട്രീയ ശക്തികൾ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒന്നിച്ചൊരു മുന്നണി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ മുഹമ്മദ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളതെന്നാണ്. അപ്പോൾ പങ്കില്ല എന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
സഖാവ് കുഞ്ഞാലിയോട് രാഷ്ട്രീയ വൈര്യമുണ്ടായിരുന്ന ട്രാക്ടർ ഡ്രൈവറും തൊഴിലാളിയുമായിരുന്ന ഗോപാലനായിരുന്നു വെടിയുതിർത്തതെന്നായിരുന്നു ആര്യാടൻ മുഹമ്മദിന്റെ മൊഴി. പിന്നീട് 1971 ഈ ഗോപാലനെ CPM പ്രവർത്തകർ കൊലപ്പെടുത്തുകയും ചെയ്തു. അത് കൊലയാളി ആരെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നായിരുന്നു ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു വെച്ചത്. പിന്നീട് എന്തിനാണ് ഓരോ കുഞ്ഞാലി അനുസ്മരണത്തിലും തൻ്റെ പേര് ആരോപിക്കപ്പെടുന്നതെന്നായിരുന്നു ആര്യാടൻ മുഹമ്മദിൻ്റെ മറുചോദ്യം. ഒരു വർഷം വിചാരണ തടവ് നേരിട്ട ആര്യാടനെ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിടുകയായിരുന്നു.
കോൺഗ്രസ് ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടപ്പോൾ ഒരുവിധം താല്പര്യമുള്ള ആളുകളൊക്കെ കോൺഗ്രസിനെ ഉപേക്ഷിച്ചു. അതിൽ ആന്റണി മുതൽ ആര്യാടൻ വരെ ഉള്ളവർ പുറത്തുപോയി. ഇന്ദിരാഗാന്ധി വേറെ കോൺഗ്രസ് ഉണ്ടാക്കുക ചെയ്തായി. ആ കോൺഗ്രസ് പ്രവർത്തിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നണിയിൽ ചേർന്നു ആര്യാടനൊക്കെ. അങ്ങനെ ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണിയുടെ പിന്തുണയോടുകൂടി ആര്യാടൻ മുഹമ്മദ് ജയിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ കഷ്ടകാലത്തിന് ഇന്ദിരാഗാന്ധി ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച് തിരിച്ചു വന്നു. ഇന്ദിരാഗാന്ധി തിരിച്ചു വന്ന് പ്രധാനമന്ത്രിയായപ്പോൾ പിന്നെ അവർക്ക് കമ്മ്യൂണിസ്റ്റും വേണ്ട, മുന്നണിയും വേണ്ട, ഒന്നും വേണ്ട, ഉടനെ തിരിച്ചു പോകണം.
സഖാക്കളുടെ നെഞ്ചിലെ തീരാ നോവും എരിയുന്ന കനലുമാണ് സഖാവ് കുഞ്ഞാലി. കൊണ്ടോട്ടിയിൽ നിന്നെത്തി ഏറനാട്ടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് രൂപം നൽകി.
ഗാന്ധിജി കോൺഗ്രസിന് എന്ന പോലെയാണ് ശരിക്ക് കിഴക്കനേറനാട്ടിൽ, അതിന് കേരളത്തിനാകെ ഞാൻ പറയുന്നത്, കിഴക്കനേറനാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുഞ്ഞാലി അങ്ങനെയാണ്. ഇപ്പം എൻ്റെ അനിയൻ്റെ ഭാര്യ ഇപ്പം ഇവിടെ വന്നപ്പോൾ അവളെ കുട്ടിക്കാലത്ത് അവളെ ബാപ്പ വഴക്ക് പറഞ്ഞത് നീ ഒരു കുഞ്ഞാലി എന്നാണ്. അതായത് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ നീ ഒരു വലിയ കുഞ്ഞാലി, അതോ ന്യായം പറയുന്ന ആൾക്കാരൊക്കെ കുഞ്ഞാലിമാരായിട്ട് പരിഗണിക്കുന്ന രീതിയിൽ അത്ര വലിയ ഒരു സ്വാധീനം.
മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടി നിലമ്പൂരിൽ കാഹളമൊരുങ്ങുമ്പോൾ സഖാവ് കുഞ്ഞാലിയിലേക്ക് തിരിഞ്ഞു നോക്കാനുണ്ടേറെയും. സഖാവ് കുഞ്ഞാലി ഒരു എരിയുന്ന ഓർമ്മ കൂടിയാണ്. അത് നിലമ്പൂർ മണ്ഡലത്തിനാകെ.